ചാലക്കുടിയിൽ പോലീസ് വാഹന ആക്രമണ കേസിൽ അഞ്ച് പേരെ ചാലക്കുടി പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ എസ്ഐയുടെ കാല് തല്ലിയൊടിക്കുമെന്ന ഭീഷണി പ്രസംഗം നടത്തിയ എസ്എഫ്ഐ നേതാവ് ഹസൻ മുബാറക്കിനെതിരെ പോലീസ് കേസെടുത്തിട്ടില്ല. പ്രസംഗം പരിശോധിച്ച ശേഷം നടപടിയെന്നാണ് പോലീസ് അറിയിക്കുന്നത്.
ചാലക്കുടിയിൽ പോലീസുകാരനെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ എസ്എഫ്ഐ പ്രവർത്തകനെതിരെ കേസ്. എസ്എഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ഹസൻ മുബാറക്കിനെതിരെയാണ് കേസ്. ചാലക്കുടി സബ് ഇൻസ്പെക്ടർക്കെതിരെയാണ് ഹസൻ ഭീഷണി മുഴക്കിയത്. എസ്ഐയുടെ കയ്യും കാലും തല്ലിയൊടിക്കുമെന്നായിരുന്നു ഹസൻ മുബാറക്കിന്റെ ഭീഷണി.
എസ്എഫ്ഐയുടെ കൊടിതോരണം കാണുമ്പോ, എസ്എഫ്ഐയുടെ ഫ്ലക്സ് കാണുമ്പോ, എസ്എഫ്ഐയുടെ പതാക കാണുമ്പോ ഒരു ജാതിരി കുരിശ് കാണുന്ന പ്രേതത്തെ പോലെ കുറെ ദിവസമായി ചാലക്കുടി അങ്ങാടിയില് തൊടല് പൊട്ടിച്ച പേപ്പട്ടിയെ പോലെ കാക്കിയണിഞ്ഞുകൊണ്ട് നടക്കുന്നു. ഒന്നേ പറയാനുള്ളൂ, തെരുവ് തല്ലുന്നത് പോലെ ചാലക്കുടി പട്ടണത്തിലിട്ട് ഞങ്ങൾ തല്ലുമെന്ന് പറയുന്ന സംഘടന എസ്എഫ്ഐ ആണ്. അതിന് ഞങ്ങൾക്ക് ആരുടെയും അകമ്പടി വേണ്ട.
അതിനിടെ പോലീസ് ജീപ്പ് തകർത്ത സംഭവത്തിലെ മുഖ്യപ്രതിയും ഡിവൈഎഫ്ഐ നേതാവുമായ നിധിൻ പുല്ലനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി. ഇന്നലെ മറ്റഞ്ച് പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തിരുന്നു. പൊതുമുതൽ നശിപ്പിച്ചവരെ രക്ഷപ്പെടുത്താൻ സഹായിച്ചുവെന്ന കുറ്റത്തിന് ചാലക്കുടി സിപിഎം ഏരിയ സെക്രട്ടറി കെ.എസ്. അശോകനടക്കം 15-ഓളം സിപിഎം പ്രവർത്തകർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ചാലക്കുടി പുല്ലൻ വീട്ടിൽ നിധിൻ, കുറ്റിച്ചിറ മാരാങ്കോട് മംഗലം വീട്ടിൽ വിൽഫിൻ, പട്ടാമ്പി കളത്തിൽ വീട്ടിൽ ഷമീം, കാലടി കാഞ്ഞൂർ വളപ്പിൽ വീട്ടിൽ ഗ്യാനേഷ്, പരിയാരം കാഞ്ഞിരപ്പള്ളി കൈതാരത്ത് വീട്ടിൽ ജിയോ എന്നിവരെയാണ് ഇതുവരെ അറസ്റ്റ് ചെയ്തത്. MEDIA TIME, Chalakudy.